പ്രത്യേകം ം ശ്രദ്ധിക്കു പോകുമ്പോൾ കൊണ്ട് കൈ തൊട്ടാൽ അവർ അവർബയോടുള്ള അഥവ് പാലിച്ചില്ല എന്ന് റസൂല എന്താ ചിരൽക്കല്ലെന്ന് പറയാൻ കാരണം അന്ന് പള്ളിന്റെ ഉള്ളിൽ ചിരൽക്കല്ലാണ് ടൈലില്ല കാർപ്പറ്റില്ല ചെറൽ കല്ലായിരിക്കും അതുകൊണ്ട് ആ കല്ല് തൊട്ടു വെറുതെ മിനിസണ്ടോ അല്ലേതൊക്കെ വെറുതെ നോക്കിയായിരിക്കും അയാൾക്ക് പോലും ഹുത്തബയുടെ കൂലി നഷ്ടപ്പെടുമെന്ന് അപ്പൊ മൊബൈൽ നോക്കിയാലോ എന്തായാലും പോകുന്ന ഉറപ്പല്ലേ പേഴ്സ് എടുത്ത് നോക്കി അല്ലെങ്കിൽ സീലിംഗ് പോലത്തെ ഡിസൈൻ കഴിഞ്ഞാൽ ഇമാമ ഇലാ തുടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദിഖറാണ് നടക്കണത് നീ തിരിഞ്ഞില്ലും കുഴപ്പമില്ല ദിഖറാണത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ് മിണ്ടാണ്ടിരിക്കണം ഹുത്തുബോധമോ ഖുറാൻ ഓതാൻ പാടില്ലല്ലോ അറിയാലോ ചിലത് ഹുത്ത്ബോധം അറിയാതെ നടക്കുമ്പോ ദസ്ബി എല്ലാം പാടില്ല ഇമാമിന്റെ ഹുത്തുബയെ തിരിഞ്ഞാലും ഇല്ലെങ്കിലും ശ്രദ്ധിച്ചിരിക്കണമെന്നാണ് അതൊരു അഥബാണ് ഇല്ല ദിഖിരില്ല അള്ളാഹുവിന്റെ ദിഖറിലേക്ക് ഓടി വരണം എന്നാ പറഞ്ഞത് അവിടെ പിന്നെ വേറെ ഡിസ്റ്റർബൻസ് പാടില്ല കൂട്ടത്തിലൊരു കാര്യം കൂടെ പറയാം പള്ളി കമ്മിറ്റിക്കാർക്ക് എന്തായാലും ഒരു പിരികൂട്ടിലെ ആവശ്യമേക്കാൻ ബക്കറ്റ് കൊടുത്തായേക്കോ ഇമാം ഹുത്തുബ തുടങ്ങേന്റെ മുമ്പ് കൊടുത്തേച്ചോളി അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഈ ഹുത്തുബ നട ഇങ്ങനെ കൊടുത്തേക്കാം ഹസ് അവരെ പേഴ്സെടുത്ത് ചില്ലറടുത്ത് മാറ്റവും പോയില്ലേ ജുമാന്റെ കൂലി പോയില്ലേ ഹുത്തുബ നടക്കുമ്പതി ചെയ്യരുത് ഹുത്തുബന്റെ മുമ്പ് ചെയ്തോളിബ കഴിഞ്ഞിട്ട് ബക്കറ്റ് ഇങ്ങനെ വിട്ടോളി കൊഴപ്പല്ല നടക്കണ ചെയ്യാൻ പാടില്ല നമ്മുടെ കൂലി നഷ്ടപ്പെട്ടു നാട്ടിലുണ്ടങ്ങനെ അഹമ്മദില്ല നല്ല നാട്ടിലുണ്ടായ നല്ല സുഖാണ് കാര്യങ്ങൾ മനസ്സിലായി കിട്ടും അല്ലെങ്കിൽ എന്ത് ചെയ്യും ഇതങ്ങനെ നടക്കും നാട്ടേരങ്ങ പോവല്ലേ ആരാണ് അത് ചെയ്തു വെക്കുന്നത് അവരിന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരും അതുകൊണ്ട് മൗനമായി ജുവയെ ശ്രദ്ധിച്ചു ഇരിക്കണം എന്നാ മുത്തുബ തുടങ്ങിയാൽ ഇമാമി വിമ്പറിൽ കയറി വിമ്പൽ നിറങ്ങുന്നവരെ സ്ട്രിക്റ്റ് ഡിസിപ്ലിന ഒരു നിലക്കും മറ്റൊരിടത്തേക്കും ശ്രദ്ധ പോകാതെ ആ ദിക്കറിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക വാഹുവിന്റെ ദിക്കറാണത് എന്ന ബോധ്യത്തോടുകൂടെ